കഴിഞ്ഞ ദിവസം മാഞ്ചസ്റ്റർ യൂണിവേഴ്സിറ്റി മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഇതിഹാസ പരിശീലകൻ പെപ് ഗാർഡിയോളക്ക് ഓണററി ബിരുദം സമ്മാനിച്ചു. കളിക്കളത്തിനകത്തും പുറത്തും മാഞ്ചസ്റ്റർ നഗരത്തിന് നൽകിയ സംഭാവനകൾ കണക്കിലെടുത്താണ് അദ്ദേഹത്തിന് ഈ ബഹുമതി ലഭിച്ചത്. ഓണററി ബിരുദത്തിന്റെ തൊപ്പിയും കുപ്പായവും അണിഞ്ഞ് പെപ് ഇന്നലെ അവിടെ സംസാരിച്ചത് ഗസയെക്കുറിച്ചായിരുന്നു. ഗസയിൽ നടക്കുന്ന സംഭവങ്ങൾ വേദനാജനകമാണ്. അതെൻ്റെ ശരീരത്തെ കൊത്തിവലിക്കുന്നു. ഇത് പ്രത്യയശാസ്ത്രത്തെക്കുറിച്ചല്ല, ഞാൻ ശരിയോ നിങ്ങൾ തെറ്റോ എന്നതിനെക്കുറിച്ചുമല്ല. മനുഷ്യരോടുള്ള സ്നേഹത്തെക്കുറിച്ചും അയൽക്കാരോടുള്ള കരുതലിനെക്കുറിച്ചുമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആശുപത്രിയിൽ ബോംബ് വീണ് കൊല്ലപ്പെടുന്ന നാല് വയസ്സുള്ള ആൺകുട്ടികളെയും പെൺകുട്ടികളെയും കാണുമ്പോൾ ഒരുപക്ഷെ ഇതൊന്നും നമ്മുടെ കാര്യമല്ലല്ലോ എന്ന് തോന്നിയേക്കാം. അത് നമ്മുടെ കാര്യമല്ല എന്ന് ചിന്തിക്കുന്നവർ സൂക്ഷിക്കുക. അടുത്തതായി അങ്ങനെ പിടഞ്ഞു മരിക്കുക നമ്മുടെ കുട്ടികളായിരിക്കും. ഗസയിലെ കുഞ്ഞുങ്ങളുടെ കരളലിയിപ്പിക്കുന്ന ദൃശ്യങ്ങൾ എന്നെ ദുസ്വപ്നങ്ങൾ കാണിക്കുന്നുണ്ട്. എൻ്റെ കുട്ടികളായ മരിയയെയും വലന്റീനയുമാണ് കൊല്ലപ്പെട്ട കുട്ടികളിൽ ഞാൻ കാണുന്നത്. എനിക്ക് നല്ല ഭയമുണ്ട്. ഈ ദൃശ്യങ്ങൾ നമ്മളുടെ സ്ഥലത്ത് നിന്ന് വളരെ അകലെയാണെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. നമുക്കെന്ത് ചെയ്യാൻ കഴിയും എന്നും നിങ്ങൾ ചോദിച്ചേക്കാം. എനിക്ക് ഓർമ്മ വരുന്നത് ഒരു കഥയാണ്. ഒരു കാടിങ്ങനെ കത്തിയമരുകയാണ്. എല്ലാ മൃഗങ്ങളും ഭയന്ന് നിസ്സഹായരായി പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഒരു ചെറിയ പക്ഷി അതിൻ്റെ ചെറിയ കൊക്കിൽ വെള്ളത്തുള്ളികൾ വഹിച്ചുകൊണ്ട് കടലിലേക്കും കാട്ടിലേക്കും മാറി മാറി പറക്കുന്നു. അത് കണ്ട് ഒരു പാമ്പ് പരിഹാസ രൂപത്തിൽ ചോദിച്ചു, ഒരിക്കലും തീ അണക്കാനാകില്ലെന്നറിഞ്ഞിട്ടും നീ എന്തിനീ പണി ചെയ്യുന്നു? അതെനിക്കറിയാം, പക്ഷെ ഞാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കും. വെറുതെ ഇരിക്കാൻ എനിക്കാകില്ല, പക്ഷി പറഞ്ഞു. അതായത് തീയണക്കാൻ കഴിയില്ലെന്ന് പക്ഷിക്കറിയാം, പക്ഷേ ഒന്നും ചെയ്യാതിരിക്കില്ല എന്നാണ് അതിൻ്റെ പ്രഖ്യാപനം. സമൂഹത്തിൽ മാറ്റം വരുത്താനുള്ള ശക്തി നമുക്കില്ലെന്ന് ആവർത്തിച്ച് നമ്മളോട് പറയുന്ന ഈ ലോകത്ത് നമ്മുടെ ശക്തി വലിപ്പത്തിലല്ല എന്ന് പക്ഷി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രതിസന്ധികളിലും നിർണായക ഘട്ടത്തിലും നാം എടുക്കുന്ന നിലപാടുകളെക്കുറിച്ചും നിശബ്ദനോ നിശ്ചലനോ ആകാൻ വിസമ്മതിക്കുന്നതിനെക്കുറിച്ചുമാണ് ഈ കഥ നമ്മോട് ഉറക്കെ പറയുന്നത്. പെപ് പറഞ്ഞു നിർത്തി.